ഇന്നാരു വാങ്ങുമീ ആരാമത്തിന്റെ രോമാഞ്ചം. പണ്ട് പഠിക്കാണ്ടായിരുന്നു. അപ്പോൾ ഈ കവിത കിട്ടുമ്പോൾ ഞാനിങ്ങനെ ചൊല്ലി പഠിക്കും. മലയാള പുസ്തകം കിട്ടിയാൽ ഒരുവിധം കവിതയൊക്കെ പഠിക്കുക ചെയ്യുക. കണക്ക് പഠിക്കുന്ന പോലെ തന്നെ കവിതയാണ് പഠിക്കുക ചെയ്യുക. അതിങ്ങനെ ഈണത്തിൽ ചെല്ലും. അപ്പോൾ ഞാൻ എഴുതി വന്ന സമയത്ത് അലങ്കാരം വൃത്തം ഒന്നും നോക്കിയിട്ടല്ല, ആ ഈണത്തിലാണ് എനിക്ക് വരികൾ വരിക, അത് എഴുതി വയ്ക്കും. അപ്പം അതുകൊണ്ട് ഞാൻ പാടുകയാണ്. ഞാൻ പാടുന്നത് എങ്ങനെയാണ്? പാടുന്നതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞു, ഞാൻ മുൻകൂർ ജാമ്യം എടുക്കുന്നതല്ല, ഞാൻ പാടും. ഈണമില്ലാതെ താളമില്ലാതെ ശ്രുതിയും ചേരാതെ ചേരാതെ പാടി നോക്കിയോക്കാം, നോക്കി നോക്കാം, പാടി നോക്കിയോക്കാം, കേട്ടു നോക്കിയോക്കൂ, കേട്ടു നോക്കിയോളൂന്ന്. പാടി നോക്കിയോക്കാം, കേട്ടു നോക്കിയോക്കൂ, കേട്ടു നോക്കിയോക്കൂ, നോക്കിയോക്കൂ. എന്തു വന്നാലും മൈക്ക് പോയാലും, കറണ്ട് പോയിട്ടേ, എന്തു വന്നാലും മൈക്ക് പോയാലും ഞാൻ പാടും പാടും പാടിയിടും. അത്ര ഉറപ്പുണ്ട്, ഞാൻ പാടും പാടും പാടിയിടും. പിന്നെയും കുറച്ചുകൂടി വരികയുണ്ട്, കയ്യടിക്കണ്ടെന്നൊക്കെ ഉണ്ടായി, ഞാൻ ചെല്ലുന്നില്ല, കയ്യടിക്കണം. അപ്പൊ അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഒരു 10 വരി, 10 വരി കഴിഞ്ഞില്ല. അയാള് പത്താമത്തെ ചോദിച്ചാൽ ഇനിയുണ്ടോന്നാണ്. കഴിഞ്ഞില്ല, കവിതയിലേക്ക് എത്തുന്നേ ഉള്ളൂ, എൻ്റെ കവിതയിലേക്ക് എത്തുന്നേ ഉള്ളൂ. അത് അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമേ ആയിട്ടേ ഉള്ളൂ. ഇപ്പം ഇനി ഒരു പോയിന്റ് കൂടി പറയാനുണ്ട്. ഈ രണ്ട് അധ്യാപകർ പിരിയുന്ന ആ കൂട്ടത്തിൽ നമ്മുടെ ഇബ്രാഹിമും പിരിയുന്നതാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. അപ്പോൾ ഇബ്രാഹിമിനും കൂടെയുള്ള കവിതയാണ് ഞാൻ എഴുതുന്നത്. എല്ലാവർക്കും കൂടെ മൂന്നാളുടെ കൂടെ പേര് കൂട്ടി വെച്ചുകൊണ്ടാണ് ഞാൻ കവിത എഴുതുന്നത്. അഡ്വാൻസ് ആയിട്ട് കേട്ടു നോക്കിക്കോളൂ, കേട്ടു നോക്കിക്കോളൂ, കേട്ടു നോക്കിക്കോളൂ. അല്ല, ഈ എസ് എന്ന് പറഞ്ഞാൽ 3 എസ്. ഇത് ഓരോ പറയുമ്പോൾ കൂടുതൽ പറഞ്ഞു. എസ് എന്ന് പറഞ്ഞാൽ 3 S. Be simple, be sincere, be serious. മൂന്നും കൂടി സാധിക്കുമോ? Be simple, humble and simple ആയിരിക്കണം. ബി സീരിയസ്, സീരിയസ് ആയിരിക്കണം. ആൻഡ് ബി സിൻസിയർ. ഓരോ കാര്യത്തിലും 3 എസ്, അത് ഓർമ്മിക്കുക എപ്പോഴും. എന്നാൽ കാര്യങ്ങൾ ഗംഭീരമായിക്കോളും. അപ്പം അതുകൊണ്ട് ഇത് അത്യാവശ്യം ഗൗരവമുള്ള ഒരു 10 വരികളാണ്, കേട്ടു നോക്കിക്കോ. നേരത്തെ ഈണാണ് ആ പൂമാലൻ്റെ ഈണ. ഇന്നു റിട്ടയർ ചെയ്യുന്നോർക്കെല്ലാം നേരുന്നാശംസ ആശംസ. സോറി സാർ, എക്സ്ക്യൂസ് മീ, ഞാൻ ആശംസ റിപ്പീറ്റ് ചെയ്യുന്ന സാറ് പറഞ്ഞിട്ടുണ്ട്. ബീനാമിസ്സിനും അബൂബക്കർ സാറിനും ഇബ്രാഹിമിനും നേരുന്നു.
ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു, നന്മ നേരുന്നു, ഭാഗ്യവും ശിഷ്ടജീവിതം ധന്യമായി തീരാൻ ദൈവം കാക്കട്ടെ, കനിയട്ടെ. വീട്ടുകാർക്കും മക്കൾക്കും നന്മ നൂറിൽ നൂറായി നേരുന്നു. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ സഹിച്ച നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.